Spoken ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ sentence തന്നെയാണ് കേട്ടോ. ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. വേണ്ടി അല്പസമയം ചിലവിടാമോ? Can you spare some time for me? എനിക്ക് വേണ്ടി അല്പസമയം ചെലവിടാമോ? Can you spare some time for me? എനിക്ക് വേണ്ടി അല്പസമയം ചിലവിടാമോ? Can അല്പസമയം ചെലവിടാമോ? നമ്മൾ ചോദിക്കാറില്ലേ, എനിക്ക് വേണ്ടി അല്പസമയം ചെലവിടാമോ? അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? Can you spare some time for me? എനിക്ക് വേണ്ടി അല്പസമയം ചെലവിടാമോ? Can you spare some time for me? എനിക്ക് വേണ്ടി അല്പസമയം ചിലവിടാമോ? Can you spare some time for me? എനിക്ക് വേണ്ടി അല്പസമയം ചിലവിടാമോ? Can you spare some time for me? എനിക്ക് വേണ്ടി അല്പസമയം ചെലവിടാമോ? തവണ ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തന്നതാണ്. I have warned you many times. പലതവണ ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തന്നതാണ്. പലതവണ ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തന്നതാണ്. അതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? I have warned you many times. പലതവണ ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തന്നതാണ്, വാൺ ചെയ്തതാണ്. I have warned you many times. പലതവണ ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തന്നതാണ്. I have warned you many times. പലതവണ ഞാൻ നിനക്ക് വാൺ ചെയ്തതാണ്. I have warned you many times. പലതവണ നിനക്ക് മുന്നറിയിപ്പ് തന്നതാണ്. അവളെ കൂടെ കൂടെ കാണാറുണ്ടോ? Do you see her often? നീ അവളെ കൂടെ കൂടെ കാണാറുണ്ടോ? Do you see her often? നീ അവളെ കൂടെ കൂടെ കാണാറുണ്ടോ? Do you see her often? നീ അവളെ കൂടെ കൂടെ കാണാറുണ്ടോ? Do you see her often? നീ അവളെ കൂടെ കൂടെ കാണാറുണ്ടോ? ഞാൻ നിങ്ങൾ വരുന്നത് വരെ കാത്തിരിക്കാം. I will wait until you come. ഞാൻ നിങ്ങൾ വരുന്നത് വരെ കാത്തിരിക്കാം. I will wait until you come. ഞാൻ നിങ്ങൾ വരുന്നത് വരെ കാത്തിരിക്കാം. I will wait until you come. ഞാൻ നിങ്ങൾ വരുന്നത് വരെ കാത്തിരിക്കാം. I will wait until you come.
ഞാൻ നിങ്ങൾ വരുന്നതുവരെ കാത്തിരിക്കാം. 5 മിനിറ്റ് മാത്രമേ എടുക്കൂ എന്നെങ്ങനെ പറയാ? I will only take 5 minute. ഞാൻ 5 മിനിറ്റ് മാത്രമേ എടുക്കൂ. I will only take 5 minute. ഞാൻ 5 മിനിറ്റ് മാത്രമേ എടുക്കൂ. I will only take 5 minutes. ഞാൻ 5 മിനിറ്റ് മാത്രമേ എടുക്കൂ. I will only take 5 minute. ഞാൻ 5 മിനിറ്റ് മാത്രമേ എടുക്കൂ. മണിക്കൂറിനകം ഈ ജോലി തീർക്കാം. I can finish this work in 2 hours. ഞാൻ 2 മണിക്കൂറിനകം ഈ ജോലി തീർക്കാം. I can finish this work in 2 hours. ഞാൻ 2 മണിക്കൂറിനകം ഈ ജോലി തീർക്കാം. I can finish this work in 2 hours. ഞാൻ 2 മണിക്കൂറിനകം ഈ ജോലി തീർക്കാം. I can finish this work in 2 hours. ഞാൻ 2 മണിക്കൂറിനകം ഈ ജോലി തീർക്കാം. എന്നും 5 മിനിറ്റ് പുറകോട്ടാണ് എന്നിങ്ങനെ പറയാം. My watch is always 5 minute late. എൻ്റെ വാച്ച് എന്നും 5 മിനിറ്റ് പുറകോട്ടാണ്. My watch is always 5 minute late. എൻ്റെ വാച്ച് എന്നും 5 മിനിറ്റ് പുറകോട്ടാണ്. വാച്ച് എന്നും 5 മിനിറ്റ് പുറകോട്ടാണ് എന്നെങ്ങനെ പറയാം? My watch is always 5 minute late. എൻ്റെ വാച്ച് എന്നും 5 മിനിറ്റ് പുറകോട്ടാണ്. My watch is always 5 minute late. എന്നും എൻ്റെ വാച്ച് 5 മിനിറ്റ് പുറകോട്ടാണ്. My watch is always 5 minute late. എൻ്റെ വാച്ച് എന്നും 5 മിനിറ്റ് പുറകോട്ടാണ്. ഒരു നിമിഷം പോലും തെറ്റിക്കുകയില്ല. He will not miss a moment. അവൻ ഒരു നിമിഷം പോലും തെറ്റിക്കുകയില്ല. He will not miss a moment. അവൻ ഒരു നിമിഷം പോലും തെറ്റിക്കുകയില്ല. He will not miss a moment. അവൻ ഒരു നിമിഷം പോലും തെറ്റിക്കുകയില്ല. He will not miss a moment. അവൻ ഒരു നിമിഷം പോലും തെറ്റിക്കുകയില്ല. സമയം വെറുതെ കളയാണ്. He is wasting his time. അവൻ സമയം വെറുതെ കളയാണ്. He is wasting his time. അവൻ സമയം വെറുതെ കളയാണ്. He is wasting his time. അവൻ സമയം വെറുതെ കളയുകയാണ്. He is wasting his time. അവൻ സമയം വെറുതെ കളയുകയാണ്. എന്നാണ് സമയം കടന്നു പോകുന്നത്. How quickly time pass. എത്ര പെട്ടെന്നാണ് സമയം കടന്നു പോകുന്നത്.
How quickly time passes. എത്ര പെട്ടെന്നാണ് സമയം കടന്നു പോകുന്നത്. How quickly time passes. എത്ര പെട്ടെന്നാണ് സമയം കടന്നു പോകുന്നത്. How quickly time passes. എത്ര പെട്ടെന്നാണ് സമയം കടന്നു പോകുന്നത്. എൻ്റെ വാച്ച് ഓടുന്നില്ല. My watch is not running. എൻ്റെ വാച്ച് ഓടുന്നില്ല. My watch is not running. എൻ്റെ വാച്ച് ഓടുന്നില്ല. My watch is not running. എൻ്റെ വാച്ച് ഓടുന്നില്ല. വേഗം തന്നെ വന്നു. He came quickly. അവൻ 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 വേഗം തന്നെ വന്നു. തന്നെ വന്നു എന്നെങ്ങനെ പറയാ? He came quickly. അവൻ വേഗം തന്നെ വന്നു. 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 മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? If you had stayed one more minute, I would have left. നിങ്ങൾ ഒരു മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. If you had stayed one more minute, I would have left. നിങ്ങൾ ഒരു മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. If you had stayed one more minute, I would have left. നിങ്ങൾ ഒരു മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. If you had stayed one more minute, I would have left. നിങ്ങൾ ഒരു മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. If you had stayed one more minute, I would have left. നിങ്ങൾ ഒരു മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. If you had stayed one more minute, I would have left. നിങ്ങൾ ഒരു മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. അവൻ സമയത്തിന് എത്തി. He arrived on time. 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 അവൻ സമയത്തിന് എത്തി. നിങ്ങൾ അരമണിക്കൂർ താമസിച്ചു എന്നെങ്ങനെ പറയാ? You were late for half an hour. നിങ്ങൾ അരമണിക്കൂർ താമസിച്ചു. You were late for half an hour. നിങ്ങൾ അരമണിക്കൂർ താമസിച്ചു. You were late for half an hour.
നിങ്ങൾ അരമണിക്കൂർ താമസിച്ചു. You were late for half an hour. നിങ്ങൾ അരമണിക്കൂർ താമസിച്ചു. രാത്രി ആവാറായി. It's midnight. അർദ്ധരാത്രി ആവാറായി. It's midnight. അർദ്ധരാത്രി ആവാറായി. It's midnight. പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.